കർത്താവ് ഭവനം പണിയാതെ വന്നാൽ നിഷ്ഫലമാകും പ്രയത്നമെല്ലാം. കർത്താവ് നഗരം കാക്കാതിരുന്നാൽ കാവൽ വെറുതെയാകും.
സങ്കീർത്തനം 127:1. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവൻ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ ഉദാഹരണങ്ങളാക്കിക്കൊണ്ട് ഒരു വലിയ സത്യം പഠിപ്പിക്കുകയാണ് ശലോമോൻ ഈ വാക്യത്തിൽ. ഒന്ന്, ഒരു വീട് പണിയും. രണ്ട്, ഒരു പട്ടണത്തിന്റെ കാവലും. ദൈവം ഇവ ചെയ്യുന്നില്ലെങ്കിൽ മനുഷ്യന്റെ അധ്വാനം പ്രയോജനരഹിതമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് നാം അലസരായാലും ദൈവം ചെയ്തുകൊള്ളും എന്ന ഒരാശയം ഇവിടെയില്ല. ദൈവത്തെ കൂടാതെയുള്ള മാനവ പ്രയത്നം നിഷ്ഫലം എന്നാണ് അർത്ഥം. പ്രിയമുള്ളവരെ, നമ്മുടെ ഓട്ടവും അധ്വാനവും തുടർച്ചയായി പരാജയപ്പെടുന്നുവെങ്കിൽ ചിന്തിക്കാം, ദൈവം നമ്മോടുകൂടെ ഉണ്ടോ എന്ന്. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയോട് ചേർന്ന് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രയത്നങ്ങൾ വിജയ വഴികളിലെത്തിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.